Hi, welcome to Sky Bird Saree Studio. ഇതിന് വന്നിരിക്കുന്നത് നമ്മുടെ അനദർ കോട്ടൺ കളക്ഷൻസോടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുപാട് റണ്ണിങ് ആയിട്ടുള്ള ഒരുപാട് എൻക്വയറീസ് ഉള്ള മെറ്റീരിയൽസ് ആണ് റണ്ണിങ് ആയിട്ടുള്ള കോട്ടൺ മെറ്റീരിയൽസ്. അപ്പോൾ നമുക്ക് ഈസി ടു വെയർ ആയിട്ടുള്ള വളരെ സോഫ്റ്റ് ആയിട്ടുള്ള നമുക്ക് നല്ല വിയർ ചെയ്ത നല്ല സുഖമായിട്ടുള്ള കോട്ടൺ മെറ്റീരിയൽസ് ആണ് കേട്ടോ. അത് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് ഈ ഒരു ക്രീം ഷെയ്ഡിൽ വരുന്ന കുറച്ച് സാരീസ് ആണ്. ഇതാണ് നമ്മുടെ ഒരു ഷെയ്ഡ്. ഇതിങ്ങനെ ഫുള്ള് പ്രിന്റ് ആണ്. ഇതുണ്ടോ, ഇങ്ങനത്തെ മെഷീൻ പ്രിന്റ് ആണ് ഫുള്ളായിട്ട്. ബോർഡർ വരുന്നതും ഇതേപോലെ പ്രിന്റ് ആണ്. സോ ഇതാണ് ഇതിൻ്റെ മുന്താണി. നല്ല വർക്കായിട്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു മുന്താണിയാണ് കേട്ടോ. Then നമുക്കിതിന് ബ്ലൗസ് പീസ് വരുന്നത് റണ്ണിങ് മെറ്റീരിയൽ ആണ് ബ്ലൗസ് പീസ് വരിക. ഇതാണ് കേട്ടോ ബ്ലൗസ് പീസ് വരിക. ഇത് ബ്ലൗസ് പീസ്. ഇത് നമ്മുടെ ബോഡി ഫുള്ള് ഇങ്ങനെ ഈ ഒരു ഡിസൈൻ ഉണ്ട് കേട്ടോ. നല്ല ക്രീം ഷെയ്ഡിൽ വരണ നല്ലൊരു കോട്ടൺ സാരിയാണ് കേട്ടോ. ഈസി വിയർ ആയിട്ട് ധരിക്കുകയാണ്. നമുക്ക് എല്ലാ ക്ലൈമറ്റിലും യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കോട്ടൺ സാരിയാണ്. അപ്പം ഇതിന് തന്നെ നമുക്ക് പല പല കളേഴ്സ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതേ സെയിം പാറ്റേണിൽ തന്നെ നമുക്ക് ഡിഫറെൻറ്റ് കളർ ഷെയ്ഡുകൾ അവൈലബിൾ ആണ് കേട്ടോ. ഇതാ ആ സെയിം സാരിയുടെ തന്നെ വേറെ ഒരു കളർ കോമ്പിനേഷനാണിത്. ഈ ഒരു വയലറ്റ് വരണ ഒരു കോമ്പിനേഷൻ. പിന്നെ നമുക്ക് വരുന്നത് ഒരു കേരള ടൈപ്പ് സാരി പോലത്തെ ഒരു എംബ്രോയ്ഡറി ചെയ്തിട്ടുള്ള ഒരു ഇതാണ് കേട്ടോ. ഇതെല്ലാം പ്രിൻ്റാണ്, മിഷൻ പ്രിൻ്റാണ്. ഇതാണ് ഇതിൻ്റെ ബോഡി. ലൈനായിട്ടുള്ള മുന്താണിയാണ് കേട്ടോ. ഇതാണ് മുന്താണി വരണേ. ലൈൻസ് ആയിട്ടുള്ള മുന്താണിയാണ്. ഈ സെയിം കളർ വരുന്ന ലൈൻ ബ്ലൗസ് ആണ് കേട്ടോ ഇതിനുള്ളത്. ഇതാണ് ഇതിൻ്റെ ബ്ലൗസ് പീസ്. ഇങ്ങനത്തെ ലൈനായിട്ടുള്ള ബ്ലൗസ് പീസാണ്. ഇപ്പം നല്ലൊരു എലഗൻ ലുക്ക് കിട്ടും ഈ ലൈൻ്റെ ബ്ലൗസും ഇതിൻ്റെ കൂടെ ഈ ഒരു പ്ലെയിൻ ആയിട്ടുള്ള ഇതേ വർക്ക് വരുന്ന ഒരു പ്രിൻ്റുള്ള ബോഡിയുള്ള സാരി കൂടെ ഒക്കെ ആകുമ്പോൾ നല്ലൊരു എലഗൻ ലുക്ക് നമുക്കിനി കിട്ടും. നമ്മുടെ ഒരു കേരള ടൈപ്പ് സാരിയുടെ മുകളിലാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് ആണ് വളരെ അത്ഭുതമായിട്ട് വരിക. 1100 രൂപ മാത്രമേ ഇതിന് റേറ്റ് വരുന്നുള്ളൂ. അപ്പം അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക. ഓർഡർ ചെയ്യാനായിട്ട് താഴെ നമുക്കൊരു വാട്സപ്പ് നമ്പർ ഉണ്ടാവും, അതിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, 5 വർക്കിംഗ് ഡേയ്സ് ആണ് എടുക്കുന്ന ടൈം. നിങ്ങൾ കേരളത്തിൽ എവിടെയാണെങ്കിലും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഡെലിവർ ആവും. സോ അപ്പോൾ നമുക്ക് പെട്ടെന്ന് കാണാം, അടുത്ത വീഡിയോ കാണാം. ബൈ.